അങ്ങനെ സിജോയും ജാസ്മിനും തമ്മിലുണ്ടായ ആ വഴക്കിനെ തുടർന്ന് ജാസ്മിൻ അർജുനോടും ശ്രീതുവിനോടായിട്ട് ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിർത്താതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സിജോ ഇങ്ങനെ പറഞ്ഞു, സിജോ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശ്രീതുവിന്റെയും അർജുന്റെയും ഫേസ് കാണുമ്പോൾ അറിയാം അവരാകെ കുടുങ്ങിയിരിക്കുകയാണ്, എന്താ റിപ്ലൈ കൊടുക്കുക എന്നുള്ളതിൽ. പക്ഷേ ശ്രീതു അർജുൻ ആദ്യം നമ്മുടെ ജാസ്മിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ജാസ്മിൻ നിർത്തുന്നില്ല. അതിന്റെ ഇടയ്ക്ക് തന്നെ സിജോ വന്നിട്ട് സിജോയും നല്ല മാന്യമായ രീതിയിലാണ് പറയുന്നത്. അപ്പോൾ സിജോക്കും അർജുനും ശ്രീതുവിനും അവിടെ പറയാൻ സ്പേസ് കൊടുക്കുന്നില്ല. ജാസ്മിൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഹൈജീനെ കുറിച്ച് ഇങ്ങനെ പറയരുത്, പിന്നെ എൻ്റെ ചേഷ്ടകൾ സിജോക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞു, പിന്നെ ഈ ചേഷ്ടകൾക്കനുസരിച്ച് നോമിനേഷൻ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഹൈജീൻ ഓക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാകുന്നില്ല. ഏകദേശം നോറ സംസാരിക്കുന്ന പോലെയാണ് ഇപ്പോൾ ജാസ്മിൻ രണ്ടുപേരോടും സംസാരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും നന്ദനൊക്കെ അവിടെ നിന്ന് അപ്പുറത്തേക്ക് നടന്നു പോകുന്നത് കാണാനായിട്ട് പറ്റും. എന്തായാലും സിജോയും അല്ല നമ്മുടെ ശ്രീതുവും അർജുനും ഇപ്പോ ജാസ്മിന്റെ വാക്കുകൾ കേട്ട് ആകെ കുടുങ്ങിയിരിക്കുന്ന പോലെയാണ് ഇപ്പൊ ഫീൽ ചെയ്യുന്നത്.